ഹായ്, NEET എക്സാമിൽ കുറച്ച് മാർക്ക് മേടിച്ചിട്ട് ജസ്റ്റ് NEET Qualify ചെയ്താൽ മതി, ഒരുപാട് മാർക്കൊന്നും മേടിക്കേണ്ട, ബട്ട് ജസ്റ്റ് NEET Qualify ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. എസ്പെഷ്യലി പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ്. നമുക്കറിയാം, NEET എക്സാം Qualify ചെയ്താലേ നമുക്ക് ഈവൻ പ്രൈവറ്റ് ആണെങ്കിൽ പോലും നമുക്കൊരു MBBSനോ അല്ലെങ്കിൽ മറ്റുള്ള പ്രധാനപ്പെട്ട പല കോഴ്സുകളും പഠിക്കണമെങ്കിൽ NEET Qualify ചെയ്യണം എന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ട്. NEET Qualify ചെയ്യാൻ ഒരുപാട് മാർക്കൊന്നും വേണ്ട, ബട്ട് ഒരു മിനിമം മാർക്ക് ആവശ്യമുണ്ട്. ഇത് എയിം ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ള ടിപ്പ് എന്ന് പറയുന്നത്, ഇതെങ്ങനെ മേടിച്ചെടുക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. സോ അവർക്ക് വേണ്ടിയുള്ള കുറച്ച് ടിപ്സാണ് പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത്, I will suggest നിങ്ങൾ PYQs analyse ചെയ്യുക എന്നുള്ളതാണ്. അവസാനത്തെ വർഷങ്ങളിൽ 5 വർഷത്തെ പേപ്പർ എടുക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അതിന്റെ സൊല്യൂഷൻ കാണുക. എന്നിട്ട് അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അത് വെച്ചിട്ട് ആ ഒരു ടോപ്പിക്കിനെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ക്വാളിഫൈ മാർക്കിങ്ങിലോട്ട് നിങ്ങൾക്ക് എന്തായാലും എത്തിച്ചേരാൻ കഴിയും. ഓൾറെഡി നിങ്ങൾക്ക് പ്ലസ് 1 പ്ലസ് 2 പഠിച്ച സമയത്ത് നിങ്ങൾക്ക് ഒരു ഫണ്ടമെൻ്റൽ ക്ലാരിറ്റി, ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഉണ്ടാവും. ബട്ട് NEETിന് ഹൈ ലെവൽ ഇപ്പോൾ ഒരു 600 എബോവ്, 650 എബോവ് ആ രീതിയിലൊന്നും മേ ബി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല, MCQs പഠിച്ചിട്ട് ഉണ്ടാവില്ല. എങ്കിൽ കൂടിയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ അവസാന 5 വർഷത്തെ പേപ്പറിൽ നന്നായിട്ട് വർക്ക് ചെയ്ത് അതിലെ ടോപ്പിക്ക് മനസ്സിലാക്കി, ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി, അതിന്റെ സൊല്യൂഷൻ എന്താണെന്ന് മനസ്സിലാക്കി വരുമ്പോഴേക്കും NEET Qualify ചെയ്യാനുള്ള മാർക്ക് എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മേടിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. സോ NEET Qualify ചെയ്യാതെ, എസ്പെഷ്യലി MBBS എബ്രോഡൊക്കെ നോക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. NEET Qualify ചെയ്യാതെ പോകാൻ പറ്റുമെന്ന് അന്വേഷിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസൊക്കെ ഉണ്ട്. ബട്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല. ബട്ട് you can എന്ത് ചെയ്യുക, നിങ്ങൾക്ക് NEET Qualify ചെയ്യാം. ഇപ്പോൾ MBBS ആണെങ്കിൽ പോലും നിങ്ങൾ NEET Qualify ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. സ്റ്റിൽ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് കിട്ടുന്നത് എന്നതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. ബട്ട് സ്റ്റിൽ മിനിമം ക്രൈറ്റീരിയ എന്ന് പറയുന്നത് NEET Qualify ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇതുവഴി ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. Okay, all the very best.